ഒരു പുതിയ ക്രിപ്റ്റോ ഒന്ന് ഇഷ്യൂ ചെയ്യാം. ഒരു പത്തെണ്ണം ഇടാം. മാസ്റ്ററെ, പുതിയ ടോക്കൺ ഇട്ടിട്ടുണ്ട്, മാക്സിമം ആളെ കയറ്റിക്കോളി.
ആ, ഓക്കെ ഓക്കെ. ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഇന്ന് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഈ ഡിജിറ്റൽ കോയിൻ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇത് വലിയൊരു അവസരമാണ്. ഇപ്പോൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്തോളൂ. നിങ്ങളുടെ ഭാവിയിലേക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്.
പുതിയത് ഇറങ്ങി.
പുതിയൊരു സാധനം ഇറങ്ങിയിട്ടുണ്ട്.
പേരെന്താ?
K K B P.
K K P പിയോ? അതെന്താ?
കിട്ടിയാ കിട്ടിയ. അല്ല, അതൊക്കെ മലേഷ്യൻ കോയിനാടോ.
എത്രയാണ്?
ഇപ്പൊ നൂറിന് കിട്ടും, നാളെ എന്താവും എനിക്കറിയില്ല.
ഒരു മൂന്നര.
മൂന്നെണ്ണം. സംഭവം ഡിമാൻഡ് ഉണ്ട്. മണിക്കൂറിന് മൂന്നെണ്ണം വെച്ച് പോയാലേ നമുക്ക് വില ഒരു നൂറ്റമ്പതാക്കാം.
എല്ലാ ചങ്ങായിയെ, നൂറ്റി അമ്പത് ആയിക്കണു കെ പി പി ടിക്ക്. നമുക്ക് മേടിക്കാൻ പോവില്ല, പറയാൻ കാര്യമില്ല. സാറേ, എനിക്കൊരു അഞ്ചെണ്ണം വേണം.
കെ കെ ബി ബിയാ?
അതെ. എന്നിട്ട് ഫുള്ള് എന്തായിരുന്നു പറഞ്ഞിരുന്നു?
ആ, മലേഷ്യൻ.
ലക്ഷമോ? ഇല്ല സാർ, സംഗതി സെറ്റല്ലേ?
പിന്നെ അത് ലക്കല്ലേ, നാളെ തന്നെ ഒരു ഇരുന്നൂറ്റി അമ്പതാ.
ഇതാ പൊളിച്ചിട്ടാ.
വാങ്ങില്ലേ?
എനിക്കൊരു രണ്ടെണ്ണം. എത്രയാണ് ഇതിന്?
നൂറ്റമ്പാണ്.
നൂറല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ പറഞ്ഞില്ല നേരത്തെ നൂറ്റി അമ്പത്.
ആ, ശരിയാണ്.
എന്താണ് പ്രശ്നം? നാളെ തന്നെ ഇരുന്നൂറ്റമ്പാണ്.
ആ, ആയിക്കോട്ടെ.
കെ കെ പി പി എന്താ rate?
K K P P നൂറ്റമ്പതിലെത്തിയല്ലോ.
ആ, സെല്ല് സെല്ല് സെല്ല്.
കൊടുക്കേ.
ആ.
മൂന്നെണ്ണ.
ഉം. ഓ.
കോളടിച്ചല്ലോ.
ഉം.
അല്ല സാറേ, നമ്മളെ ക്രിപ്റ്റോ ഇപ്പൊ ഇരുന്നൂറ്റി അമ്പതായില്ലേ?
തൊണ്ണൂറ്.
ഏ?
തൊണ്ണൂറ്.
അതിപ്പോ എന്തേ?
അത് നമ്മുടെ K K P P Malaysian കോയിനല്ലേ?
ആ.
മലേഷ്യൻ പ്രസിഡന്റ് അവിടെ ഫുഡ് കഴിച്ചപ്പോൾ ചെറുതായിട്ട് ഫുഡ് പോയ്സൺ വന്നു. പ്രൈസ് ഒറ്റയടിക്ക് കുറച്ച് താഴ്ന്നു.
ഔ, അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ബാധിക്കും. ഇതൊന്നും അറിയാതെ തന്നെ കോയിൻ വാങ്ങി.
കിട്ടടാ, കിട്ടി. ഓ, ഒരു സമയം.
പോയേ പോയേ, കയ്യിന്ന് പോയേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എത്ര സമർത്ഥമായാണ് നിങ്ങളുടെ കയ്യിലുള്ള പണം മറ്റൊരാളുടെ കീശയിൽ ഈ ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകൾ എത്തിക്കുന്നതെന്ന് ഇനിയെങ്കിലും നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ക്രിപ്റ്റോ കറൻസികളെല്ലാം ഫേക്കാണെന്നോ തട്ടിപ്പാണെന്നോ പറയാൻ വേണ്ടിയുള്ളതല്ല ഈ വീഡിയോ. മറിച്ച് പലപ്പോഴും ട്രേഡിംഗ് എന്ന പേരിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഡിമാൻഡിൻ്റെ പേരിൽ മാത്രം വില കൂടുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസം എന്ന് പറയുന്നത് ഇതുപോലെ വളരെ പരിഹാസ്യമായ നമ്മുടെ കയ്യിലുള്ള പണം മറ്റൊരാളുടെ കയ്യിലേക്ക് നിയമവിധേയമായി ട്രാൻസ്ഫർ ചെയ്യുന്നു എന്നതൊഴിച്ചാൽ ഒന്നും തന്നെ ഇവിടെ സംഭവിക്കുന്നില്ല. ഇനിയെങ്കിലും ജാഗ്രത പാലിക്കുക.